ഒരിക്കലെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഹോട്ടൽ ക്ലോസ് ചെയ്യണം. ഇത് ഒരാൾ 8 മണിക്ക് വരും, ഒരാൾ 9:30-ക്ക് വരും, ഒരാൾ 10 മണിക്ക് വരും, അല്ലേ? ദിവസവും എല്ലാ കുടുംബത്തിലെ അംഗങ്ങളുമായി ചേർന്നിരുന്ന് കുടുംബത്തിന്റെ എല്ലാ അവസ്ഥകളും എണ്ണിപ്പെറുക്കി പറയണം. ഇതല്ലാതെ വേറെ മാർഗമില്ല, ഒരു മരുന്നും ഇതിനില്ല. കുടുംബത്തിലേക്ക് മടങ്ങിയേ പറ്റുള്ളൂ. കുടുംബയോഗത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്കിപ്പോഴും മനസ്സിലായില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ബാപ്പയുടെ ആരോഗ്യത്തിന്റെ കുറവിനെ കുറിച്ച്, ഉമ്മയുടെ ആരോഗ്യം ചോരുന്നതിനെ കുറിച്ച്, അല്ലേ? ഈ വാപ്പയുടെ പേഴ്സിന്റെ തിക്നെസ് എത്രയുണ്ട് എന്നതിനെ കുറിച്ച്, നിന്റെ ഭാവിയെക്കുറിച്ച്, നിന്റെ കഴിവിനെ കുറിച്ച് മുഴുവൻ സംസാരിക്കുന്ന ഇടങ്ങളായി എന്ത് വേണം? ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കണം. അതിന് ഫോർ